സുഹൃത്തുക്കളെ, ഇതാണ് ഇംപേഷ്യൻസ് എന്നറിയപ്പെടുന്ന ബാൽസം പ്ലാന്റ്സ്. വ്യത്യസ്ത നിറങ്ങളുള്ള പൂക്കളും വ്യത്യസ്ത നിറങ്ങളുള്ള ഇലകളും ഇതിൻ്റെ പ്രത്യേകതയാണ്. സാധാരണ തൊട്ടാവാടിക്കാണ് ടച്ച് മീ not എന്ന് പേരുള്ളത്. എന്നാൽ ഇതിനും ടച്ച് മീ not എന്ന് പേരുണ്ട്. കാരണം ഇതിൻ്റെ കായ്കൾ ചെറുതായി തൊട്ടാൽ തന്നെ പൊട്ടിത്തെറിച്ച് വിത്തുകൾ പുറത്തു പോകും. പല നിറത്തിലുള്ള പൂക്കളും പെട്ടെന്നുള്ള വളർച്ചയും മറ്റു ചെടികളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നു. Impatiens walleriana, New Guinea impatiens എന്നീ രണ്ട് ഇനങ്ങളാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇംപേഷ്യൻസ് വലേറിയാന സാധാരണയായി തണുത്ത പ്രദേശങ്ങളിൽ നന്നായി വളരാൻ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. എന്നാൽ ന്യൂ ഗിനിയ ഇംപേഷ്യൻസ് എന്ന ഇനം ശക്തമായ വെയിലിനെയും ചെറുത്തു നിൽക്കുന്നു. ബാൽസം ചെടിയുടെ ശാസ്ത്രീയ നാമം ഇംപേഷ്യൻസ് ബാൽസാമിന ലേ എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിന് ഗാർഡൻ ബാൽസം എന്നും റോസ് ബാൽസം എന്നും പേരുണ്ട്. അപ്പോൾ ചെടികൾ ഏതുമാകട്ടെ, ഔഷധ സസ്യങ്ങൾ, അലങ്കാര ചെടികൾ, ഫലവൃക്ഷ തൈകൾ, ഏതുതരം ചെടികളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതിനുവേണ്ടി ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ നല്ല അറിവുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.